രാജ്യത്തെ നടുക്കിയ വാർത്തയായിരുന്നു ഹണിമൂൺ ആഘോഷത്തിനിടെ സ്വന്തം ഭർത്താവിനെ ഭാര്യയും കാമുകനും ചേർന്ന് കൊലപ്പെടുത്തിയ സംഭവം. വളരെ ട്വിസ്റ്റുകൾ നിറഞ്ഞ ഈ കേസിൽ ഇപ്പോഴിതാ പോലീസ് കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഭർത്താവിനെ യുവതിയും കാമുകനും ചേർന്ന് കൊലപ്പെടുത്തിയത് മുൻകൂട്ടി തയ്യാറാക്കിയ പദ്ധതി അനുസരിച്ചാണെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഇൻഡോർ സ്വദേശിയായ 29 വയസ്സുള്ള രാജാ രഘുവംശിയാണ് കൊല്ലപ്പെട്ടത്. കൊലപ്പെടുത്താൻ ഗൂഢാലോചന നടത്തിയത് 25 വയസ്സുകാരിയായ ഭാര്യ സോനു. കൂടാതെ ഇവരുടെ കാമുകനായ രാജും ഇതിന് നേതൃത്വം നൽകിയിരുന്നു. സോനുവും രാജയും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞ് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഗൂഢാലോചന നടത്തിയത്. ഇതിനായി 3 വാടക കൊലയാളികളെയും ഏർപ്പെടുത്തുകയും ചെയ്തു. വിവാഹത്തിന് മുൻപ് തന്നെ സോനം രാജ് കുശ്വാഹയുമായി പ്രണയത്തിലായിരുന്നു. സോനത്തിന്റെ സഹോദരന്റെ ടൈൽസ് ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയിലെ ജീവനക്കാരനായിരുന്നു 20-കാരനായ രാജ്. എന്നാൽ വീട്ടുകാർ ബിസിനസ്സുകാരനായ രാജ രഘുവംശിയുമായി വിവാഹം ഉറപ്പിക്കുകയായിരുന്നു. ഇരുവരുടെയും ബിസിനസ് കുടുംബമായിരുന്നു. അതുകൊണ്ടാണ് രാജയുമായുള്ള വിവാഹം ഉറപ്പിച്ചത്. മെയ് മാസം 11-ാം തീയതിയായിരുന്നു ഇരുവരും തമ്മിലുള്ള വിവാഹം നടന്നത്. മെയ് 18-നാണ് സോനവും രാജും ചേർന്ന് ഭർത്താവിനെ വകവരുത്താൻ തീരുമാനമെടുത്തതെന്നാണ് പോലീസ് പറയുന്നത്. കൊലപാതകം നടപ്പിലാക്കുവാനായി 3 പേരെ രാജ് വാടകയ്ക്കെടുത്തു. വിശാൽ ചൗഹാൻ, അനന്ത് കുമാർ, ആകാശ് രാജ്പുത് എന്നിവരായിരുന്നു ഇവർ. മെയ് 20-ാം തീയതിയാണ് രാജയും സോനവും മധുവിധു ആഘോഷിക്കാനായി മേഘാലയയിലേക്ക് പുറപ്പെട്ടത്. മധുവിധു യാത്രയുടെ ലൊക്കേഷൻ സംബന്ധിച്ച വിവരങ്ങൾ കൊലയാളികൾക്ക് നൽകിയതും സോനമായിരുന്നു. മെയ് 23-നാണ് സൊഹ്റയിൽ നിന്ന് ദമ്പതിമാരെ കാണാനില്ലെന്ന വാർത്ത പുറം ലോകം അറിയുന്നത്. ഒരാഴ്ചയ്ക്കപ്പുറം ജൂൺ 2-ാം തീയതി രാജാ രഘുവംശിയുടെ മൃതദേഹം മേഘാലയയിലെ വേസാവാഡോങ് വെള്ളച്ചാട്ടത്തിന് സമീപത്തെ കൊക്കയിൽ നിന്നും കണ്ടെടുത്തു. അതിനുശേഷം സോനത്തിനെ കാണാതാവുകയായിരുന്നു. അതേസമയം വിവാഹം കഴിഞ്ഞ ഉടൻ തന്നെ ഹണിമൂണിന് പോകാൻ തന്റെ മകന് താല്പര്യമില്ലായിരുന്നു എന്നാണ് അമ്മ ഉമാ രഘുവംശി പറഞ്ഞത്. എന്നാൽ സോനം തന്റെ ഭർത്താവിനെ നിർബന്ധിച്ചാണ് ഹണിമൂണിനുള്ള ടിക്കറ്റുകൾ ബുക്ക് ചെയ്തത്. എന്നാൽ റിട്ടേൺ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നതുമില്ല. സോനത്തിന്റെ നിർബന്ധപ്രകാരമാണ് തന്റെ മകൻ മേഘാലയയിലേക്ക് പോയതെന്നാണ് അമ്മ പറയുന്നത്. തന്റെ മകന് ഹണിമൂണിന് പോകാൻ ഇഷ്ടമില്ലായിരുന്നു. സോനം മേഘാലയയിലേക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തെന്ന് മകൻ തന്നോട് പറഞ്ഞിരുന്നു. ടിക്കറ്റ് ബുക്ക് ചെയ്തെങ്കിൽ ഭാര്യയ്ക്കൊപ്പം പോകണമായിരുന്നുവെന്നാണ് താൻ മകനോട് പറഞ്ഞതെന്നും അമ്മ വെളിപ്പെടുത്തിയിരുന്നു. മേഘാലയയിൽ നിന്നുള്ള റിട്ടേൺ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടില്ലെങ്കിലും 6-7 ദിവസത്തിനകം ഇൻഡോറിലേക്ക് മടങ്ങുമെന്നും മകൻ പറഞ്ഞതായും അമ്മ അറിയിച്ചിരുന്നു. വീട്ടുകാർ ആലോചിച്ചുറപ്പിച്ച കല്യാണമായിരുന്നു സോനത്തിന്റെയും രഘുവംശിയുടെയും. കുടുംബത്തോട് നല്ല രീതിയിലാണ് സോനം പെരുമാറിയിരുന്നത്. അതുകൊണ്ട് തന്നെ അവളെക്കുറിച്ച് ഭർത്തൃ വീട്ടുകാർക്ക് യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല. ദമ്പതികൾ ഗുവാഹട്ടിയിലെ കാമാക്ഷി ക്ഷേത്രത്തിൽ പോകാൻ നേരത്തെ പദ്ധതി ഇട്ടിരുന്നതായി രാജയുടെ സഹോദരൻ വിപുൽ രഘുവംശിയും പറഞ്ഞിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായി ആ പ്ലാന് മാറ്റുകയായിരുന്നു. വിവാഹം കഴിഞ്ഞ് 10-ാം നാളാണ് മധുവിധു ആഘോഷിക്കാനായി മധ്യപ്രദേശിൽ നിന്ന് മേഘാലയയിലേക്ക് ഇവർ എത്തിയത്.
2 ദിവസം ഷിലോങ്ങിൽ പലയിടങ്ങളിലായി കറങ്ങി. ഇതിന് പിന്നാലെയാണ് ദമ്പതികളെ കാണാതാവുന്നത്. പോലീസ് പലയിടങ്ങളിലും അന്വേഷിച്ചെങ്കിലും അവരുടെ തിരോധാനം സംബന്ധിച്ച് ഒരു തുമ്പും കിട്ടിയിരുന്നില്ല. അവസാനം ഡ്രോൺ ഉപയോഗിച്ചുള്ള അന്വേഷണത്തിലാണ് രാജയുടെ മൃതദേഹം വെള്ളച്ചാട്ടത്തിന് അടുത്തുള്ള മലയിടുക്കിൽ നിന്നും കണ്ടെടുക്കുന്നത്. അതിനുശേഷം ഭാര്യയ്ക്കുള്ള അന്വേഷണമാണ് പോലീസ് നടത്തിയത്. സോനു കൊല്ലപ്പെട്ടു കാണുമെന്നാണ് പോലീസ് ആദ്യം വിചാരിച്ചത്. ഈ സമയത്താണ് സഹോദരൻ രംഗത്തെത്തിയത്. തന്റെ സഹോദരി മരിച്ചിട്ടില്ലെന്നും മരിച്ചെന്ന രീതിയിലുള്ള അന്വേഷണമാണ് പോലീസ് നടത്തുന്നതെന്നും പറഞ്ഞ് സഹോദരൻ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. പിന്നീട് നടന്നത് പഴുതടച്ചുള്ള പോലീസിന്റെ അന്വേഷണമായിരുന്നു. അതിൽ നിന്നാണ് ഞെട്ടിക്കുന്ന സത്യങ്ങൾ പുറത്തു വന്നത്. എല്ലാവരും കൊല്ലപ്പെട്ടു എന്ന് കരുതിയ ഭാര്യ കൊലയാളിയാകുന്നതും കൂടാതെ അവരെ സഹായിച്ച കാമുകരും വാടക കൊലയാളികളുടെയും കഥകളിലേക്ക് പോലീസ് എത്തുന്നതും പിന്നീടാണ്. സിനിമയെ വെല്ലുന്ന കഥയും ക്ലൈമാക്സുമായിരുന്നു ഈ അന്വേഷണത്തിന് പിന്നീടുണ്ടായിരുന്നത്. പ്രതികളിലേക്ക് എത്താൻ പോലീസ് നടത്തിയ അന്വേഷണങ്ങൾ പിന്നീട് പോലീസ് തന്നെ തുറന്നു പറയുകയായിരുന്നു. മെയ് 11-നാണ് ഇരുവരുടെ വിവാഹം കഴിയുന്നത്. ഗംഭീരമായ ചടങ്ങുകളോട് കൂടിയാണ് ഇൻഡോറിൽ വിവാഹം നടന്നത്. വിവാദങ്ങൾക്കിടെ ഇവരുടെ വിവാഹ വീഡിയോയും പുറത്തു വന്നിരുന്നു. ആ ദൃശ്യങ്ങളിൽ ഇരുവരും വളരെ സന്തോഷത്തോടെയാണ് കാണപ്പെട്ടത്. വിവാഹത്തിനു ശേഷം ഇരുവരും മധുവിധ യാത്രയ്ക്ക് പദ്ധതിയിട്ടു. കാശ്മീരിൽ പോകാനായിരുന്നു ആദ്യം തീരുമാനിച്ചത്. എന്നാൽ പിന്നീട് ആ പദ്ധതി മേഘാലയയിലേക്ക് മാറ്റുകയായിരുന്നു. അങ്ങനെയാണ് 20-ാം തീയതി ഇരുവരും ഇൻഡോറിൽ നിന്ന് ബംഗളൂരു വഴി ഗുവാഹട്ടിയിൽ എത്തിയത്. കാമാക്ഷി ക്ഷേത്രം സന്ദർശിക്കുകയായിരുന്നു ലക്ഷ്യം. പിന്നീട് ആ പദ്ധതിയിൽ മാറ്റം സംഭവിച്ചു. തുടർന്ന് അടുത്ത ദിവസം 21-ാം തീയതി വൈകിട്ട് 6ഓടെ അവർ ഷിലോങ്ങിലെത്തി. അന്ന് രാത്രി ബാലാജി ഗസ്റ്റ് ഹൗസിൽ താമസിച്ചു. രാവിലെ ഇരുവരും കീറ്റ് റോഡിലൂടെ ഒരു സ്കൂട്ടർ വാടകയ്ക്കെടുത്ത് കറങ്ങാൻ തീരുമാനിക്കുകയായിരുന്നു. 3 ദിവസത്തിനകം തിരിച്ചെത്തുമെന്നാണ് ഇവർ ഗസ്റ്റ് ഹൗസ് മാനേജറെ അറിയിച്ചത്. ആവശ്യമെങ്കിൽ വിളിക്കാമെന്നും പറഞ്ഞിരുന്നു. അവിടെ നിന്നും ഇവർ നേരെ പോയത് ചിറാപുഞ്ചിയിലേക്കായിരുന്നു. അന്ന് വൈകിട്ട് ഈസ്റ്റ് ഖാസി ഹിൽസിലെ മൗലാക്യ ഗ്രാമത്തിലെത്തി. പാർക്കിംഗ് സ്ഥലത്ത് സ്കൂട്ടർ വച്ചതിനു ശേഷം ട്രക്കിങ്ങിന് പോയി ഒരു ഹോം സ്റ്റേയിൽ താമസിച്ചു. ഒരു പ്രാദേശിക ടൂറിസ്റ്റ് ഗൈഡും അവരോടൊപ്പം ഉണ്ടായിരുന്നു. പിറ്റേ ദിവസം രാവിലെ ഹോം സ്റ്റേയിൽ നിന്ന് മടങ്ങിയ ഇരുവരും മൗലാഖ്യാതിൽ തന്നെ തിരിച്ചെത്തി. അപ്പോൾ അവരോടൊപ്പം ഗൈഡ് ഉണ്ടായിരുന്നില്ല. അതിന് പിന്നാലെയാണ് ഇരുവരെയും കാണാതായതായി വാർത്ത പരക്കുന്നത്. കാണാതാവുന്നതിന് മുൻപ് തന്നെ സോനം രാജയുടെ അമ്മയെ വിളിച്ച് യാത്രാ വിവരങ്ങളൊക്കെ വെളിപ്പെടുത്തിയിരുന്നു. പിന്നീടാണ് രണ്ടുപേരുടെയും ഫോണുകൾ കിട്ടാതാവുന്നത്. ചുറ്റുമുള്ള എല്ലാ പ്രദേശങ്ങളിലും ഇവർക്ക് വേണ്ടി തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. 24 മണിക്കൂർ കഴിഞ്ഞ് ഈസ്റ്റ് ഖാസി ഗ്രാമത്തിൽ ഇവർ സഞ്ചരിച്ച സ്കൂട്ടർ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി. താക്കോൽ വാഹനത്തിൽ തന്നെ ഉണ്ടായിരുന്നത് സംശയത്തിന് ഇടയാക്കുകയും ചെയ്തിരുന്നു. സ്കൂട്ടർ ഉടമയെ കണ്ടെത്തി അന്വേഷണം ആ വഴിക്ക് നീങ്ങി. എന്നാൽ അദ്ദേഹത്തിൽ നിന്നും കൂടുതൽ വിവരങ്ങളൊന്നും ലഭിച്ചിരുന്നില്ല.
10 ദിവസങ്ങൾക്ക് ശേഷമാണ് വെള്ളച്ചാട്ടത്തിന് സമീപം നടത്തിയ ഡ്രോൺ പരിശോധനയിൽ രാജയുടെ മൃതദേഹം കണ്ടെത്തുന്നത്. വലതുകൈയിൽ ഉണ്ടായിരുന്ന രാജ എന്നു പേരുള്ള ടാറ്റുവും സ്മാർട്ട് വാച്ചുമാണ് മൃതദേഹം തിരിച്ചറിയാൻ പോലീസിനെ സഹായിച്ചത്. സോനവും കൊല്ലപ്പെട്ടിരിക്കാമെന്നാണ് പോലീസ് വിചാരിച്ചത്. എന്നാൽ 2 ദിവസം കഴിഞ്ഞ് സോനം ധരിച്ചിരുന്ന മഴക്കോട്ടുകൾ കൂടി കണ്ടെത്തിയതോടെ പ്രദേശത്ത് തിരച്ചിൽ ഊർജിതമാക്കുകയായിരുന്നു. അന്വേഷണത്തിനിടയിൽ ടൂറിസ്റ്റ് ഗൈഡ് നൽകിയ മൊഴിയായിരുന്നു കേസിന് വഴിത്തിരിവായത്. ഇരുവരും കാണാതായ ദിവസം 3 പുരുഷന്മാരോടൊപ്പം ദമ്പതികളെ കണ്ടെന്ന് ഇദ്ദേഹം മൊഴി നൽകി. രാജയും മറ്റു 3 പുരുഷന്മാരും മുന്നിലും സ്ത്രീ പിന്നിലുമായിരുന്നുവെന്നും ഇദ്ദേഹം വെളിപ്പെടുത്തി. പിന്നീട് പോലീസിന്റെ അന്വേഷണം ആ 3 പേരിലേക്ക് മാറുകയായിരുന്നു. ഇതിനിടെയാണ് രാജയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നത്. ആഴത്തിലുള്ള ഒന്നിലധികം മുറിവുകൾ ശരീരത്തിൽ ഉള്ളതായി, തലയുടെ മുൻവശത്തും പിൻഭാഗത്തും മാരകമായ മുറിവുകൾ ഉള്ളതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കി. മരം മുറിക്കാൻ ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങൾ കൊണ്ടായിരിക്കാം കൊലപ്പെടുത്തിയതെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഇതിനുശേഷമാണ് പോലീസ് സോനത്തിന്റെ ഫോൺ റെക്കോർഡുകൾ പരിശോധിക്കാൻ ആരംഭിച്ചത്. ഇതോടെയാണ് രാജ കുശ്വാഹ എന്നയാളുമായി സ്ഥിരമായി സംസാരിക്കാറുണ്ടെന്ന് കണ്ടെത്തിയത്. ഇതിനിടെയാണ് ഓരോരുത്തരെയായി പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. കൊലപാതകത്തിനു ശേഷം മേഘാലയയിൽ നിന്ന് ഉത്തർപ്രദേശിലേക്ക് മുങ്ങുകയായിരുന്നു സോനം. രാത്രി 1 മണിയോടുകൂടി അവിടുത്തെ ഒരു തട്ടുകടയിലെത്തി ഉടമയോട് ഫോൺ കോൾ ചെയ്യാൻ ഫോൺ ആവശ്യപ്പെട്ടിരുന്നു. കുടുംബത്തെ വിളിച്ച് കരഞ്ഞ് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു എന്നാണ് കടയുടമ വ്യക്തമാക്കിയത്. അവർക്കെന്തോ മാനസിക പ്രശ്നം ഉള്ളതായാണ് അയാൾക്ക് തോന്നിയത്. പിന്നീട് കുടുംബവുമായി സംസാരിച്ച ശേഷം സോനം നിൽക്കുന്ന സ്ഥലം അവർക്ക് പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അതിന് പിന്നാലെയാണ് സഹോദരൻ പോലീസിനെ വിളിച്ച് സോനം അവിടെ ഉള്ളതായി അറിയിച്ചത്. പിന്നീടാണ് സോനം കീഴടങ്ങുന്നത്. കൊലപാതകം നടത്തിയ ശേഷം മറ്റു 3 പേരുമായി ഗുവാഹട്ടിയിലേക്ക് പോയത് പോലീസിനെ പെട്ടെന്ന് കണ്ടെത്താതിരിക്കാൻ വേണ്ടിയായിരുന്നു. വേർപിരിഞ്ഞായിരുന്നു ഇവർ നടന്നത്. തന്ത്രപൂർവമാണ് സോനം ഭർത്താവിനെ ഒരു സ്ഥലത്ത് എത്തിച്ചത്. അവിടെ കാത്തുനിന്ന പ്രതികൾ രാജയെ കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. കൊലപാതകത്തിനു ശേഷം രാജയുടെ സ്വർണ്ണാഭരണങ്ങൾ കവർന്നെടുക്കാനും സോനം പദ്ധതിയിട്ടിരുന്നു. അതുകൊണ്ട് തന്നെ മുഴുവൻ സ്വർണ്ണാഭരണങ്ങളും ധരിച്ചാണ് രാജയെ സോനം മധുവിധുവിന് എത്തിച്ചത്. മുഴുവൻ ആഭരണങ്ങളും ധരിച്ച് മധുവിധുവിന് പോകുന്നതിന് കുടുംബം എതിർത്തിരുന്നു. എന്നാൽ അത് സോനം പറഞ്ഞിട്ടാണെന്ന് രാജ വ്യക്തമാക്കിയിരുന്നു. തന്നെ അങ്ങനെ കാണാനാണ് സോനത്തിന് ആഗ്രഹമെന്നാണ് രാജ തന്റെ മാതാപിതാക്കളോട് പറഞ്ഞത്. ഡയമണ്ട്, സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെ 10 ലക്ഷത്തോളം രൂപയുടെ ആഭരണങ്ങളാണ് രാജയുടെ കയ്യിലുണ്ടായിരുന്നത്. സിനിമയെ വെല്ലുന്ന തിരക്കഥ തന്നെയായിരുന്നു സോനം മെനഞ്ഞെടുത്തതും പ്രാവർത്തികമാക്കിയതും. ഇത്രയും വലിയ ക്രൂരകൃത്യം ചെയ്ത ഈ സ്ത്രീക്കും അവരുടെ കൂട്ടാളികൾക്കും കടുത്ത ശിക്ഷ തന്നെ കോടതി നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു.